Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
എറണാകുളം റൂറൽ ജില്ലയിൽ സമീപകാലത്തായി ഓൺലൈൻ തട്ടിപ്പ് സംഘം കവർന്നത് 3 കോടിയിലേറെ രൂപ. ഓൺലൈൻ ട്രേഡിംഗിലൂടെയും നിക്ഷേപത്തിലൂടെയും ലക്ഷങ്ങൾ ലാഭമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് 2 കോടിയോളം രൂപയും വ്യാജ അന്വേഷണ ഉദ്യോഗസ്ഥർ ചമഞ്ഞ് 1 കോടി 15 ലക്ഷം രൂപയുമാണ് തട്ടിയെടുത്തത്.
ആദ്യമാണോ ഈ കുറെ ഈ അക്യൂസ്ഡ്മാരെ, പ്രതികൾമാരെ ഒരു ലോ എൻഫോഴ്സ്മെന്റ് ഓഫീസർ പോലെ ഇംപർസോനേറ്റ് ചെയ്തിട്ട് ഒരു വിക്ടിംക്ക് ഓൺലൈൻ വരീനൻ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ വരീനൻ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. കോൺടാക്ട് ചെയ്തതിനു ശേഷം സംസാരിക്കുമ്പോൾ അവർ വളരെ കർശനമായ രീതിയിൽ കുറച്ച് സംസാരിക്കും. അവർ പറയും कि ഇത് നിങ്ങൾക്കെതിരെ ഒരു ക്രൈം കേസ് രജിസ്റ്റർ ചെയ്യാനുണ്ടോ, നിങ്ങൾക്ക് ഡെലിവറിക്ക് വേണ്ടി ഒരു കൊറിയർ സാമ്പിളിൽ നമുക്ക് കുറച്ച് നാർക്കോട്ടിക് സബ്സ്റ്റൻസ് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, കൂടാതെ ഇത് പ്രത്യേകിച്ചും ചിലപ്പോൾ കുറച്ച് ഇൻകം ടാക്സ് ഓഫീസർ പോലെ ഇംപർസോനേറ്റ് ചെയ്തിട്ട് ഈ ടാക്സ് ഫ്രോഡിന്റെ കാര്യങ്ങൾ കുറിച്ച് പറയാം. പിന്നെ ഒരു പോർണോഗ്രാഫിക് വെബ്സൈറ്റ്സും ഈ വിക്ടിംക്ക് കുറച്ച് പറയാം कि നിങ്ങൾ കുറച്ച് പോർണോഗ്രാഫിക് വെബ്സൈറ്റ്സ് കണ്ടിരുന്നു. സോ അത് കഴിഞ്ഞിട്ട് ഇത് victim all of a sudden he comes under a state of shock. So ആ സമയത്ത് ഈ ആ സ്റ്റേറ്റ് ഓഫ് മെന്റൽ സ്റ്റേറ്റിന്റെ ഇത് കുറച്ച് മിസ്യൂസ് ചെയ്തിട്ട് കുറേ ക്യാഷ് വാങ്ങുന്നുണ്ടോ ഈ പ്രതികന്മാര്. മാത്രമല്ല, രണ്ടാമത്തെ ഒരു പദ്ധതിയാണ് ഇത്. ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ, സോഷ്യൽ മീഡിയയിലെ കുറേ ഈ ഓൺലൈൻ ട്രേഡിംഗ് ഇൻവെസ്റ്റ്മെന്റിന്റെ കുറേ അഡ്വർടൈസ്മെന്റ്സ് അവർ ഈ അക്യൂസ്മാരെ ഡിസ്പ്ലേ ചെയ്യാനുണ്ട്. ആ അഡ്വർടൈസ്മെന്റിൽ കുറേ നല്ല വെൽ നോൺ ഫൈനാൻഷ്യൽ അഡ്വൈസേഴ്സിന്റെ പേരുണ്ടാവും. ഫോർ എക്സാമ്പിൾ, രാകേഷ് ജുൻജുൻവാലന്റെ ഫോട്ടോഗ്രാഫ്, പിന്നെ മറ്റ് അതുപോലെ ഒരു വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഫൈനാൻഷ്യൽ അഡ്വൈസേഴ്സിന്റെ ഫോട്ടോഗ്രാഫിൽ ഉൾപ്പെട്ട അഡ്വർടൈസ്മെന്റ് ഈ എല്ലാ സോഷ്യൽ മീഡിയയിലെ അവർ പ്രദർശിക്കുന്നു. അത് നോക്കുമ്പോൾ ഈ വിക്ടിംസ്മാരെ കുറിച്ച് ബിലീവ് ചെയ്യും ഇത് ഒരു ജെന്വിൻ ആഡ് ആണ്. ആ ക്ലിക്ക് ചെയ്തിട്ട് വിക്ടിംമാരൊക്കെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അവർ ആഡ് ചെയ്യാനുണ്ടോ ഈ പ്രതികന്മാരെ. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കുറേ ഈ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെന്റിന്റെ അഡ്വൈസ് കൊടുക്കാറുണ്ട്. പിന്നെ ബ്ലോക്ക് ട്രേഡിംഗ്, കൂടാതെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്ററിന്റെ അക്കൗണ്ട് തുറക്കാൻ വേണ്ടി പ്രത്യേകിച്ചും ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി അവർ ആഗ്രഹ ചെയ്യുന്നുണ്ട്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ശേഷം ഈ വിക്ടിംസ്മാരെ കൊറിയ ക്യാഷ് ആ ആപ്പ് വരീനൻ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ആ ആപ്പ് വരീനൻ ഡമി ഷെയർസിൽ, അത് ശരിക്കും കറക്റ്റ് ഷെയർസ് അല്ല, ഡമി ഷെയർസിൽ, ഡമി IPOസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ കണക്ക് നോക്കുമ്പോൾ, ഫിഗർ നോക്കുമ്പോൾ ഈ വിക്ടിംസ്ക്ക് കുറച്ച് വളരെയധികം പ്രോഫിറ്റ് അവിടെ കാണാൻ പറ്റും. പക്ഷെ അത് ശരിക്കും അത് പ്രോഫിറ്റ് അല്ല. ഈ എല്ലാ ഹാർഡ് ഏൺഡ് മണി ഈ വിക്ടിംസിന് ഇത് ഈ ആപ്പ് വരീനൻ, ഈ എല്ലാ ഫ്രോഡ് വരീനൻ പോകുന്നുണ്ട്.
സോ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആരെങ്കിലും ഈ ആദ്യം എൻ്റെ ഒരു അഭിപ്രായ ഒരു സജഷൻ ഉണ്ട്, prevention is better than cure. നമുക്ക് എത്രയും ഈ എല്ലാ കാര്യങ്ങൾ പ്രിവെന്റ് ചെയ്യണം. ഈ എല്ലാവരും വളരെ ജാഗ്രത ആയിട്ടുള്ള രീതിയിൽ ഇത് ഒരു സൈബർ ഹൈജീൻ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഈ പ്രവർത്തിക്കണം. ഈ സ്റ്റിൽ എന്നിട്ട് ഒരു ഫ്രോഡിന്റെ വിക്ടിം ആണെങ്കിൽ ഉടൻ തന്നെ 1930-ലെ കോൾ ചെയ്യണം. cybercrime.gov.in ഒരു പോർട്ടൽ ഉണ്ട്. ആ പോർട്ടലിൽ ഈ എല്ലാ പരാതി ഉടൻ തന്നെ വിശദമായ എടുത്തിട്ട് ഈ ഇൻഫോം ചെയ്യണം. ഉടൻ തന്നെ ഹെൽപ്പ് കിട്ടും, ഉടൻ തന്നെ റിലീഫ് കിട്ടും.